മമ്പറം പൊയനാട് മിനി ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. മയിലുള്ളിമെട്ട സ്വദേശി ഷാരോണാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ സഹയാത്രികയായ ആര്യശ്രീയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ശനിയാഴ്ച രാവിലെ പത്ത് പതിനഞ്ചോടെയായിരുന്നു സംഭവം. അഞ്ചരക്കണ്ടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന മിനിലോറിയും എതിർദിശയിൽ നിന്നും വന്ന ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനായ മയിലുള്ളിമെട്ട സ്വദേശി ചാലുപറമ്പിൽ ഷാരോണിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ പരിക്കേറ്റ സഹയാത്രികയായ ആര്യശ്രീയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരേതനായ കെ ഷാജിയുടെയും രേഷ്മയുടെയും മകനാണ് ഷാരോൺ. ഹാരിഷ് സഹോദരനാണ്. Gramika news, Koothuparamba.